പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ഇങ്ങനെ കൊതിച്ചിരിക്കുന്ന ഒത്തിരി നല്ല നല്ല പാട്ടുകളുമായിട്ട് എന്നത്തെയും പോലെ നമ്മൾ ഇന്നും എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകർക്കായിട്ട് ഒത്തിരി ഒത്തിരി വിശേഷങ്ങളാണിന്ന് നമുക്ക് പറയാനുള്ളത്. ഒക്കെ വഴി അറിയാം. അതിനു മുന്നേ കുട്ടിപ്പാട്ടുകാരുടെ കൂട്ടുകാരെ welcome ചെയ്യാനുള്ള സമയമാണ്. Let's welcome M J uncle, Arya ചേച്ചി and Unni uncle. Welcome. മൂന്ന് പേര് റെഡിയല്ലേ? നമുക്ക് തുടങ്ങിയാലോ?
Yes.
Triple ready.
Ready.
എനിക്കൂട്ടാ ഉറക്കം വരണ്ടോ?
എന്തോ എനിക്കില്ല.
രാത്രിയൊക്കെ ആയില്ലേ? ഇത് വേണോ?
ആ ഓ വേണം, തരുമോ എനിക്ക്?
ചോക്ലേറ്റ് വേണോ? വേണോ? തരത്തില്ല.
ആ എനിക്ക് തോന്നി ഞാൻ.
അവൾ ഇഷ്ടിക പെറുക്കി വെച്ച പോലെ അവിടെ വെച്ചിട്ടുണ്ട് കുറെ ചോക്ലേറ്റ്.
പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. നമ്മളിത്ര സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. നമുക്കിനി ഒരു പാട്ടും കൂടെ കേൾക്കാം, അപ്പൊ നന്നായി ഉറങ്ങാൻ പറ്റും.
യെസ്,
നമ്മുടെ സ്വന്തം ദ്യുതി
നമ്മുടെ സ്വന്തം അതെ, let's welcome ദ്വൈതിക്കുട്ടി ഓൺ സ്റ്റേജ്.
വെളിച്ചം.
ആംകുട്ടി.
ആ, എല്ലാം നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട് അതൊക്കെ.
ലൈറ്റൊക്കെ കറക്റ്റ് സ്ഥലത്തുണ്ട്.
ആ ലൈറ്റൊക്കെ തിരിച്ചു വന്നു.
ആ പൂത്തിരി കത്തി.
ആ എല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
യെസ്, എല്ലാരും ഉണ്ട്. പ്രസന്റ്. യെസ്.
വാ കേറിക്കോ. ആ ഇവിടെ ഓൾ the best. പടം പോലെ അല്ലേ?
ആ, എന്നാ പാടിക്കോ.
കൂടുതലൊന്നും സംസാരിക്കാനില്ലല്ലോ.
ആ.
അതെന്താ അത്?
എന്തെങ്കിലും പറയാനുണ്ടോ?
ആ.
എന്താ?
എന്താ എന്താ പറഞ്ഞോ.
എൻ്റെ നാട്ടിൽ ഞാനൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അവിടെയുള്ളൊരു വസന്താൻറ്റി, വസന്താൻറ്റി അവിടെയുള്ള ആൻറ്റിമാരെല്ലാം ഫ്ലവേഴ്സിലുള്ള എല്ലാവരെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ
ഓക്കെ.
ആഹാ,
ഓ
ഹലോ Vasanth aunty,
അപ്പൊ വസന്ത്
hi aunty. അങ്ങനെ വസന്താന്റി കാരണം നമുക്ക് ഇത്രയും ഡയലോഗ് ഒരുമിച്ച് ആ
ആഹാ
കേക്കാൻ പറ്റി.
വായിന്ന് കേൾക്കാൻ പറ്റി. അടിപൊളി
ദ്യുതിക്കുട്ടി, ന്യൂ ഇയറിന് എന്താ വിശേഷം?
ഓ ഒന്നും ആ ആ നാട്ടിൽ കുറേ പരിപാടികളുണ്ട്.
ഏ ആ പരിപാടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
എന്നിട്ട് പരിപാടിക്ക് പാടിയോ?
ആ ആ
പാട്ട് പാടിയോ?
ഓ
ഏത് പാട്ടാ പാടിയേ?
മേലെ പൂമല.
ആഹാ.
ഓ, മിടുക്കിയാണ്.
ആ, ഇവിടെ പാടി എന്ത് രസമായിരുന്നു അല്ലേ?
ആ,
ആ, ഒരുപാട് ഫാൻസ് ഉണ്ടോ?
ആരുടെ ആരുടെ കൂടെ പാടി? ഒറ്റയ്ക്ക് പാടിയാ?
ആ
ആഹാ.
ഒരുപാട് ഫാൻസ് ഉണ്ടോ?
ആ ആ
ഉണ്ടോ?
ആ
ആണോ? അവരൊക്കെ വന്ന് അടുത്ത് വന്നിട്ട് പറഞ്ഞോ ഉഗ്രനായിട്ടുണ്ടെന്ന് പറഞ്ഞോ?
ആ ആ
ആണോ? ഇത് മേലെ പൂമല ടെലികാസ്റ്റ് കണ്ടിട്ട് ആൾക്കാരെന്ത് പറഞ്ഞു? നന്നായി എന്ന് പറഞ്ഞോ?
നന്നായിന്ന് പറഞ്ഞു.
നന്നായി പറഞ്ഞു.
ഉം.
ആ ആ
ആണോ? അപ്പൊ അമ്മുക്കുട്ടി ഇപ്പൊ ഭയങ്കര വലിയ പാട്ടുകാരിയാണോ?
ആയിരിക്കും.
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 ആയിരിക്കും. ആ, ഇന്ന് ഏത് പാട്ടാണ്?
ഉം.
മേലെ മാനത്തെ നീലിപ്പുലയ്ക്ക്
മഴ വന്നാൽ
ചോരുന്ന
ചോ ചോരുന്ന വീട്.
ആ വീട്.
ഓഫ്.
മഴ വന്നാൽ ചോരുന്ന വീട്. ഉം.
ആ. ബാക്കി ഡീറ്റെയിൽസ്.
ഫിലിം കൂട്ടുകുടുംബം.
ഉം.
പാടിയത് B Vasantha ma'am.
B Vasanthamma.
Lyrics വല Vayalar Ramavarma sir.
Yes.
Music music director G Devarajan master.
സംഗീതം.
വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്.
അപ്പോൾ ഇത് റിട്രോ റീവൈൻഡ് ആണ്
Yes,
ആ ആ
അല്ലേ? ആ, അപ്പോൾ നന്നായിട്ട് പാടണേ അമ്മുക്കുട്ടി.
ആ
Okay.
all the best.
thank you thank you.
All the best.
മേലേ മാനത്തെ നീലിപ്പൂലയ്ക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. മേലേ മാനത്തെ നീലിപ്പൂലയ്ക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. പുഞ്ചപ്പാടത്ത് പൊന്നും വരമ്പത്ത് പെണ്ണും ചെറുക്കനും കണ്ടു. പുഞ്ചപ്പാടത്ത് പൊന്നും വരമ്പത്ത് പെണ്ണും ചെറുക്കനും കണ്ടു. ആദ്യമായി പെണ്ണും ചെറുക്കനും കണ്ടു. പെണ്ണിന് താമര പൂണാരം, പയ്യന് ചുണ്ടത്ത് പുന്നാരം. മേലേ മാനത്തെ നീലിപ്പൂലയ്ക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. വെട്ടാക്കുളമാവൻ വെട്ടിച്ചു, കെട്ടാപ്പുരയവൻ കെട്ടിച്ചു. വെട്ടാക്കുളമാവൻ വെട്ടിച്ചു, കെട്ടാപ്പുരയവൻ കെട്ടിച്ചു. വിത്ത് വിതച്ചാൽ മുളയ്ക്കാത്ത പാടം വെള്ളിക്കലപ്പ കൊണ്ടൊഴുവിച്ചു.
മേലെ മാനത്തെ നീലിപ്പുലയ്ക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. പൊക്കിൾ പൂവര് ഞാന്നു കിടക്കുന്ന പുത്തൻ പാവൻ മാല തീർത്തു. പൊക്കിൾ പൂവര് ഞാന്നു കിടക്കുന്ന പുത്തൻ പാവൻ മാല തീർത്തു. പെണ്ണിന് പുത്തൻ പാവൻ മാല തീർത്തു. അത്തം പത്തിന് പൊന്നോണം, അന്ന് വെളുപ്പിന് കല്യാണം. മേലെ മാനത്തെ നീലിപ്പൂലയ്ക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്. അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്.
ഏ
മിനോസ്, സെലിബ്രേഷൻ റൗണ്ടായിരുന്നോ?
എന്തോ ആയിരുന്നു?
റെട്രോ റെട്രോ.
ഏ, ഞങ്ങളെ സെലിബ്രേറ്റ് ചെയ്തു, അവളെ സെലിബ്രേറ്റ് ചെയ്തു.
നല്ല റെട്രോ റൗണ്ട് ആയിരുന്നു. അതെ, നല്ലോണം അല്ലേ?
അവളെ ശരിക്കും സെലിബ്രേറ്റ് ചെയ്തിട്ടാ പാടിയത്.
അതെ,
ശരിക്കും എൻജോയ് ചെയ്ത് പാടി മോളെ.
ഉല്ലസിച്ചിട്ടാ പാടുന്നേ.
സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന മോള് എന്ത് രസമായിട്ടാ പാടുന്നത്.
ഉം.
ഏ, എൻജോയ് ചെയ്ത് ഓരോ ലൈനും കൃത്യമായിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
Thank you
ഒരു സെന്റൻസ് ഒരൊറ്റ ചരണത്തിൽ മാത്രം ആ വെട്ടാക്കുളമവൻ അത് മാത്രം ചെറിയൊരു ഇഷ്യൂ വന്നു. ബാക്കിയെല്ലാം നല്ല പെർഫെക്ഷനോട് അടിച്ചു.
thank you
ബ്യൂട്ടിഫുള്ളായി പാടി മോളെ.
thank you
എന്ത് രസമായിരുന്നു അറിയോ കേൾക്കാൻ. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു.
thank you.
നിങ്ങളെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഓക്കെ, ആ ചരണത്തിൽ എന്താ പറ്റിയ മോൾക്ക് മോൾക്ക്? വെട്ടാക്കുളമവൻ വെട്ടിച്ചു, കെട്ടാപ്പുരയവൻ കെട്ടിച്ചു. അതൊന്നുകൂടി പാടും മോള്.
വെട്ടാക്കുളമാവൻ വെട്ടിച്ചു, കെട്ടാപ്പുരയവൻ കെട്ടിച്ചു.
മതി.
ഓ
ആ പോർഷൻ മാത്രമേ ഒരു പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ബ്യൂട്ടിഫുള്ളായി പാടി മോള്. Okay, good luck.
Thank you thank you
മിടുക്കി കുട്ടി, നല്ല രസമുണ്ട് പാട്ട് കേൾക്കാൻ.
thank you.
ഇതെങ്ങനെയാ ഈ പാട്ടൊക്കെ ഇങ്ങനെ പാടുന്നേ?
അപ്പൊ അങ്ങോട്ട് നോക്കണ്ട്.
ഏ പറഞ്ഞേ, ആരാ പഠിപ്പിച്ചു തന്നേ?
Groomers.
Groomers ആണോ പഠിപ്പിച്ചു തന്നേ?
ആ
പെട്ടെന്ന് പഠിച്ചു വന്നിട്ട് ദ്യുതിക്കുട്ടി എത്ര ദിവസം എടുത്ത് പഠിക്കാൻ?
ആ ഒരു
Two days, three days, three days.
Three.
Three. എല്ലാം ഒറ്റ ഒരു ഒരു വാക്കിലാണ് ഉത്തരം പറയുന്നത്.
ആ ഡിക്ഷനൊക്കെ കണ്ടില്ലേ, കറക്റ്റാണ്.
ക്ലീൻ ആണ് ദ്യുതിക്കുട്ടി, മിടുക്കി കുട്ടിയാണേ. നല്ല രസത്തിൽ പാടുന്നുണ്ട്.
Thank you
നല്ല സെലക്ഷൻ, കുഞ്ഞിന് പറ്റിയ പാട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
thank you.
Okay, മിടുക്കിയാണ്, നല്ല രസമുണ്ട് കാണാൻ, പാട്ടും കേൾക്കാൻ നല്ല രസമുണ്ട്. ആ ഭാഗത്ത് മാത്രം ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, ബാക്കിയൊക്കെ clean, very clean.
Thank
Okay ദ്യുതിക്കുട്ടി, മിടുക്കിയാണേ.
you. ആ thank you.
All the best. Thank you.
Ammukutty കലക്കി പാടി.
Oh thank you.
പിന്നെ അമ്മുക്കുട്ടിയെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മുക്കുട്ടി പാടിയ പാടിയതായിരിക്കും ആയിരിക്കും ഇല്ലേ?
കും.
ഉം.
ആ
ആ അമ്മുക്കുട്ടി കുറച്ചുകൂടെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ നേരാ.
അതെന്താണ്?
ഇന്നാണ് ഏറ്റവും അധികം സംസാരിച്ചത്.
What is the secret behind?
ആ
അച്ഛനോടും അമ്മയോടും ചോദിക്കട്ടെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ കുറച്ചും കൂടെ സംസാരിക്കണം?
കുറച്ച് പരിചയമായി തോന്നുന്നു.
ആ
പിന്നെ അം കുറഞ്ഞപ്പോ ആ ആയിട്ടുണ്ട്,
ആ
ആ
ശ്രദ്ധിച്ചോ? ഇന്ന് അം കുറവാണ്.
അമ്മുക്കുട്ടി എന്ന് വിളിക്കുന്നതുകൊണ്ടാണോ? അത് മാറ്റണം എന്നുള്ളതുകൊണ്ടാണോ?
ആ
ആ
ആ
ഇഷ്ടമല്ലേ ആ പേര്? ഇഷ്ടമല്ലേ അമ്മുക്കുട്ടി? ഇഷ്ടമല്ലേ?
കുറച്ച്
കുറച്ച്.
കുറച്ചേ ഇഷ്ടമുള്ളൂ കേട്ടോ.
ആ
നമ്മൾ മാറ്റി മാറ്റി പിടിക്കണോ?
വേണമെങ്കിൽ.
ഒന്നും ഒന്നും നിർബന്ധമല്ല.
ആർക്ക് വേണമെങ്കിൽ
നമുക്കൊക്കെ വേണമെങ്കി മാറ്റാം.
നമുക്ക് വേണമെങ്കിൽ മാറ്റാം അല്ലേ?
ആ ഉം.
എന്തായാലും അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയാണ്. നമുക്ക് വേറൊരു ഗ്ലൂം കുട്ടിയുണ്ട്, അതാരാന്നറിയോ?
ആ
ആരാ?
ആരാ?
എസ്തർ.
ആ
എസ്തർ.
എല്ലാം അറിയാം. മീനുകൂട്ടാ, ഇതുപോലെ നമ്മുടെ അമ്മുക്കുട്ടിയുടെ വയസ്സിൽ ഇങ്ങനെ പദ്യം ചൊല്ലലുണ്ടായിരുന്നില്ല.
എന്തോ? ഉം
അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ പാട്ട് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഈ വാഴക്കുല എന്ന് പറഞ്ഞിട്ട് ചങ്ങമ്പുഴയുടെ ഒരു കവിതയുണ്ട്.
ഉം ഉം.
അത് ആ സമയങ്ങളിൽ ഞാനിങ്ങനെ സ്കൂൾ സമയത്ത് എത്രയോ വർഷം മുമ്പാണ് കേട്ടോ, ഒരുപാട് വയസ്സായി എനിക്ക്. ആ ആ കൊച്ചായിരുന്ന കൊച്ചായിരിക്കുന്ന സമയത്ത് പാടിയത് ഓർമ്മയുണ്ട്. അതിൻ്റെ രണ്ട് ലൈൻ ഇപ്പോൾ പാടട്ടെ അമ്മുക്കുട്ടി വേണ്ടേ?
ഓ ആ
ആ
ആ
അടിപൊളി.
മലയപ്പുലയനാമാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു, മനതാരിലാശകൾ പോലത്തിലോരോരോ മരതക കുമ്പു പൊടിച്ചു വന്നു, അരുമക്കീടങ്ങളിൽ ഒന്നായതിനെയും മലയിപ്പൂല കള്ളിയോ മനിച്ചു. അങ്ങനെ പോകും.
ആ
ഭയങ്കര രസമാണത്.
ഓ ആ
കേട്ടിട്ടുണ്ടോ? ആ അതാണ്.
കേട്ടിട്ടുണ്ട്.
അപ്പൊ ഞാനിങ്ങനെ ഓർക്കരുത് ഈ സമയങ്ങളൊക്കെ, പഴയ കാലങ്ങളൊക്കെ.
അതെ.
പക്ഷെ അമ്മുക്കുട്ടിയാണ് എന്നെ ഓർമ്മിപ്പിച്ചാട്ടോ. അമ്മുക്കുട്ടി പാടുമ്പോഴത്തേക്കും അത് കൃത്യമായിരിക്കും. ആ ഇടയ്ക്കുള്ള ഹമ്മിങ് പോലെ പാടുന്നില്ലേ, ഓരോ വരിയുടെ അവസാനം പാടുന്നില്ലേ, അത് സൂപ്പറായിരുന്നു കേട്ടാ.
ആ Thank you.
ആ എനിക്ക് ആ പുഞ്ചപ്പാടത്തൊന്ന് പാടിക്കേപ്പിക്കോ.
പുഞ്ചപ്പാടത്ത് പൊന്നും വരമ്പത്ത് പെണ്ണും ചെറുക്കനും കണ്ടു.
കണ്ടോ, ഒരു സംശയമില്ല, കൃത്യമാണ്. എനിക്ക് ആ പുത്തൻ പവൻമാല തീർത്തു അത് പാടിത്തരാമോ?
പൊക്കിൾ പൊക്കിൾ പൂവരി ഞാന്നു കിടക്കുന്ന പുത്തൻ പാവൻ മാല തീർത്തു.
ആഹാ, സംശയമില്ല, ഒന്നും സംശയമില്ല, യാതൊന്നും സംശയമില്ല. എങ്ങനെയാണ് ഇങ്ങനെ പാടുന്നത്?
ആ അറിയില്ല.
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 ആയിരിക്കും.
ആയിരിക്കും.
അല്ലേ? നമുക്ക് ഒന്നിച്ച് പാടാമോ?
ആ.
മേലെ മാനത്തെ ഒന്നിച്ച് പാടാമോ?
ആ.
മേലെ മാനത്തെ നീലിപ്പുലയ്ക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രന് കനകം നെയ്യൊരു നാലുകെട്ട്. ടം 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 ടം.
ദ്യുതിക്കുട്ടി, you'll be getting ninety eight out of hundred.
ഓ. Thank you.
Yes.
Happy അല്ലേ?
ആ.
ആ
ഉറപ്പല്ലേ?
ആ.
ആ,
ആ
ആ, എന്നാ all the best.
Thank you.
Okay, bye bye, see you.
thank you.
Tata.